ഇന്ന് വിഷുവാണ്. എല്ലാവർക്കും ഈശ്വരന്റെ അനുഗ്രഹം ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം സ്വയം ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മളെന്നും ശാന്തമായിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. മനസ്സിനെ അനാവശ്യമായി അസ്വസ്ഥമാക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. മറ്റുള്ളവരുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾക്കുള്ള ഉപകരണങ്ങളാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ നമ്മളുടെ ധർമ്മത്തെ നിർവഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. ഓരോ വ്യക്തികൾക്കും തന്റെ കുടുംബത്തോടുള്ള ധർമ്മം, തന്റെ സമൂഹത്തോടുള്ള ധർമ്മം, അതോടൊപ്പം തന്റെ ചുറ്റുപാടുകളോടുള്ള സഹജീവികളോടുള്ള ധർമ്മം, ഇങ്ങനെ വിവിധങ്ങളായ ധർമ്മങ്ങളുണ്ട്. ഇങ്ങനെ വിവിധങ്ങളായ ധർമ്മങ്ങളെ അനുസരിച്ച് മറ്റാർക്കും ഒരു രീതിയിലും മനസ്സുകൊണ്ട് പ്രയാസമുണ്ടാക്കാത്ത ഒരു വർഷം ഞാൻ ഇന്നു മുതൽ ആചരിക്കും എന്ന് പ്രതിജ്ഞ എടുത്തുകൊണ്ട് ആരെയും വേദനിപ്പിക്കാതിരിക്കാൻ, എല്ലാവരുടെയും മനസ്സിന് ശാന്തത കൊടുക്കാൻ, അതോടൊപ്പം നമ്മുടെ മനസ്സിനും ശാന്തതയുണ്ടാവാൻ വേണ്ട കർമ്മങ്ങളിൽ ഏർപ്പെടൂ എന്ന് പ്രതിജ്ഞയെടുക്കാം. എല്ലാവർക്കും നന്മ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുമെന്ന് പ്രതിജ്ഞയെടുക്കാം. അതോടൊപ്പം നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുന്ന ലഹരി വസ്തുക്കൾക്കെതിരെ നമുക്ക് കഴിയുന്നത്ര ജാഗ്രത പാലിക്കും എന്ന് പ്രതിജ്ഞയെടുക്കാം. സമൂഹത്തിലെ ഓരോ ജീവികളുടെയും പരസ്പര ആശ്രയമാണ് ഓരോ വ്യക്തികളെയും നമ്മുടെ നന്മയിലേക്ക് ചെല്ലുന്നത്, അവരുടെ ജീവിതത്തെ പൂർത്തീകരിക്കുന്നത്. അല്ലാണ്ട് ആർക്കും ഒന്നും വ്യക്തിപരമായി ഏകമായി ചെയ്യാനാവില്ല. ഈ സമൂഹത്തിന്റെ എല്ലാത്തിന്റെയും കൂട്ടായ ഒന്നല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള സഹകരണവും സ്വാധീനവും നമ്മുടെ ജീവിതത്തിലുണ്ട്. അതുകൊണ്ട് നമ്മെ സ്വാധീനിക്കുകയും നമ്മെ സഹായിക്കുകയും ചെയ്യുന്ന സർവ്വ സഹജീവികളെയും സഹായിക്കുക. അവർക്ക് ധനപരമായോ മറ്റൊന്നും സഹായിക്കാൻ പറ്റില്ല, അങ്ങനെയൊന്നും വേണ്ട. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുക. അവരുടെ മനസ്സിന് വേദന ഉണ്ടാകുന്ന രീതിയിൽ പരമാവധി പ്രവർത്തിക്കാതിരിക്കുക. മറ്റുള്ളവരുടെ ഒരു ഉപകരണം എന്ന രീതിയിലായി മാറാതിരിക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാവരും അവരവരുടെ മനഃശാന്തി സ്വമേധയാ കണ്ടെത്തുക. കാരണം നമുക്ക് സമാധാനം മറ്റാർക്കും തരാൻ കഴിയില്ല. നമ്മുടെ സമാധാനം നമ്മൾ തന്നെ ഉണ്ടാക്കണം. ലോകത്ത് ആർക്കും മറ്റുള്ളവർക്ക് വേണ്ടി സമാധാനം നൽകാൻ കഴിയില്ല. അതുകൊണ്ട് സ്വയം സമാധാനം ഉണ്ടാകുകയും സ്വയം സമാധാനം ഉള്ളവരായി തീരുകയും ചെയ്യാനായിട്ട് ഓരോരുത്തരും ശ്രമിക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.